എറണാകുളം മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ പ്രചാരണ പരിപാടിയിൽ താരമായി മകൾ ക്ലാര അന്ന ഈഡൻ. ഇന്നലെ വൈകുന്നേരം കളമശ്ശേരി ഗ്ലാസ് കോളനിയിലാണ് മകൾ അച്ഛനു വേണ്ടി വോട്ട് ചോദിക്കാനെത്തിയത്. സ്ഥാനാർത്ഥിയോടൊപ്പം മകൾ എത്തിയത് നാട്ടുകാർക്കും കൗതുകമായി.
ഇന്നലെ വൈകുന്നേരം അച്ഛൻ എത്തുന്നതിനു മുമ്പ് തന്നെ ക്ലാര അന്ന ഈഡൻ കളമശ്ശേരി ഗ്ലാസ് കോളനിയിൽ വോട്ട് ചോദിക്കാൻ എത്തിയിരുന്നു. ആദ്യം അല്പം നാണം, പിന്നെ ക്ലാരയുടെ സ്വന്തം അപ്പയെ കാത്തിരുന്നവരുടെ ഇടയിലേക്ക് എല്ലാവരോടും വോട്ട് ചോദിച്ചു. ഹൈബി എത്താൻ വൈകിയതോടെ ദേഷ്യം അമ്മയോട് ഗുസ്തി പിടിച്ചു തീർത്തു. ഹൈബി ഈഡൻ സ്വീകരണ സ്ഥലത്തെത്തിയതോടെ ക്ലാര അമ്മയെ വിട്ട് അച്ഛനോടൊപ്പം ചേർന്നു. പിന്നീട് തുറന്ന വാഹനത്തിൽ പര്യടനം.
ഇയാൾ കുറച്ച് നാളായിട്ട് ഈ ഹോളിഡേ ഒക്കെ ആയിട്ട് ഇങ്ങനെ അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്കൊന്ന് ക്യാമ്പയിന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ദിവസം ഒന്ന് ട്രയലിന് ഇറക്കി നമുക്ക് നോക്കാമെന്ന് കരുതി.
വോട്ടർമാരോട് കൈവീശി കാണിച്ചും ഇടയ്ക്ക് അച്ഛനോട് കുസൃതി കാണിച്ചും ക്ലാര പിന്നീട് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്. MediaOne Kochi.